അങ്ങനെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് സ്റ്റാർട്ടായ സമയത്ത് ചില താരങ്ങളുടെ എക്സിറ്റ് ബാഴ്സ നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് സെർജിനോ ഡെസ്റ്റിന്റെ എക്സിറ്റാണ്. അപ്പോൾ ഈ കഴിഞ്ഞ സമ്മറിൽ ലോൺ ഡീൽ വഴി പോയ പ്ലെയറാണ് സെർജിനോ ഡെസ്റ്റ്. അപ്പോൾ PSVയിലേക്ക് പോയപ്പോൾ പ്ലെയർ മികച്ച രീതിയിൽ പെർഫോം ചെയ്തു. അതിന്റെ ഇടയ്ക്കാണ് പ്ലെയറിന് ഇഞ്ചറി ഇഷ്യൂസും കാര്യങ്ങളും വന്നത്. അപ്പോൾ ഈ ഒരു ഇഞ്ചറിക്ക് മുൻപുള്ള റിപ്പോർട്ട്സൊക്കെ പറഞ്ഞത് ഈ ഒരു സെർജിനോ ഡെസ്റ്റിന്റെ പേരിൽ ബാഴ്സക്ക് മിനിമം ഒരു 10 മില്യൺ യൂറോസിന്റെ ഫണ്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ ഒരു ഇഞ്ചുറി വന്നത്. ഇഞ്ചുറി വന്നതിന് ശേഷം പ്ലെയറിന്റെ പേരിൽ ബാഴ്സക്ക് വലിയ രീതിയിലുള്ള ഓഫേഴ്സ് മുന്നോട്ട് വെക്കാൻ പറ്റാതെയായി. ലാസ്റ്റ് ഈ ഒരു ഡീൽ നടക്കില്ല എന്ന രീതിയിലുള്ള റൂമേഴ്സൊക്കെ വന്നതാണ്. ലാസ്റ്റ് ഇപ്പോൾ ബാഴ്സ ഒഫീഷ്യലി അനൗൺസ് ചെയ്തു, അതായത് സെർജിനോ ഡെസ്റ്റ് ഫ്രീ ട്രാൻസ്ഫറിൽ PSVയിലേക്ക് പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് എനിക്ക് അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം സെർജിനോ ഡെസ്റ്റ് എന്ന് പറയുന്ന താരത്തെ ബാഴ്സ സൈൻ ചെയ്തത് ഏകദേശം 21 മില്യൺ യൂറോസിനാണ്. ആ ഒരു പ്ലെയറിനെ നമ്മൾ ഒരു പൈസയും വാങ്ങാതെ ആകെ ഫ്യൂച്ചർ സെയിലുള്ള റൈറ്റ്സും കാര്യങ്ങളും സ്വന്തമാക്കിയിട്ട് സെല്ല് ചെയ്തതിൽ എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം ഇനി ഭാവിയിൽ ഈ ഒരു താരം ഈ ഒരു PSV continue ചെയ്യിക്കും. ലാസ്റ്റ് ആ ഒരു ക്ലബിൽ നിന്നും പ്ലെയർ കോൺട്രാക്ട് ടെർമിനേഷൻ നടത്തിയിട്ട് പോവുകയാണെങ്കിൽ ബാഴ്സക്ക് ഫണ്ട് ലഭിക്കാത്ത രീതിയിലേക്ക് പോകും. ഇപ്പോൾ ഉദാഹരണം കുട്ടീനിയോ ഡീൽ തന്നെ എടുക്കാം. കുട്ടീനിയോ ഡീലിനകത്ത് ബാഴ്സ പറഞ്ഞത് ഈ ഒരു കുട്ടീനിയോനെ ഫ്യൂച്ചറിൽ സെല്ല് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്യൂച്ചർ സെയിലിന്റെ 50% റൈറ്റ് ആയിട്ടും ബാഴ്സക്ക് ലഭിക്കണമെന്നായിരുന്നു. ലാസ്റ്റ് എന്താ സംഭവിച്ചത്? പ്ലെയർ ഈ ഒരു ആസ്റ്റൺ വില്ലയായിട്ടുള്ള കോൺട്രാക്ട് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്തതുകൊണ്ട് ഈ ഒരു ബാഴ്സക്ക് ആ ഒരു ഫ്യൂച്ചർ സെയിലിന്റെ റൈറ്റ്സും കാര്യങ്ങളും ലഭിക്കാതെ, അതായത് ബാഴ്സക്ക് എങ്ങനെ പോയാലും നഷ്ടം തന്നെ. അപ്പോൾ അതേ പാറ്റേണിൽ തന്നെ ഇത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാഴ്സ മിനിമം 1 മില്യൺ ആയിട്ടെങ്കിലും ജനറേറ്റ് ചെയ്യണമായിരുന്നു ഈ ഒരു ഡീലിലൂടെ. ഫ്രീ ട്രാൻസ്ഫറിനേക്കാളും എത്രയോ ബെറ്റർ ആയിരുന്നു അത്. പക്ഷെ അത് ചെയ്യാൻ ബാഴ്സ നിന്നില്ല. ഇതൊക്കെ ഡെക്കോയുടെ ഒരു ബ്ലാക്ക് മാർക്കായിട്ടേ ഞാൻ കാണത്തുള്ളൂ. കാരണം ഡെക്കോ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫണ്ട് ജനറേഷൻ നടത്താൻ പറ്റുമായിരുന്നു. ഇപ്പോൾ പ്ലെയറിന് ഇഞ്ചറി ഇഷ്യൂസ് ആണെങ്കിലും PSV എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ട് ഈ ഒരു സെർജിനോ ഡെസ്റ്റ് അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിനെ. അതുകൊണ്ട് ഒരു മിനിമം 1 മില്യൺ യൂറോസെങ്കിലും ജനറേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. എന്തായാലും ശരി, പറഞ്ഞിട്ടേ കാര്യമില്ല. സെർജിനോ ഡെസ്റ്റ് ഇപ്പോൾ PSVയുടെ പ്ലെയറാണ്. ഫ്യൂച്ചർ സെയിലിലെ ചെറിയ ശതമാനം റൈറ്റ്സും കാര്യങ്ങളും ബാഴ്സ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്ലെയറിന്റെ ഫ്യൂച്ചർ സെയിൽ PSV നടത്തുമ്പോൾ മാത്രമേ ബാഴ്സക്ക് ആ ഒരു ഫണ്ട് ലഭിക്കത്തുള്ളൂ. ഇനി PSV ഈ ഒരു കോൺട്രാക്ട് ടെർമിനേഷൻ എന്ന രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ബാഴ്സക്ക് ഒരു ഫണ്ടും ലഭിക്കാനും പോകുന്നില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. എന്തായാലും പ്ലെയറിന്റെ എക്സിറ്റിലൂടെ ബാഴ്സയുടെ വേജ് ബില്ലിൽ ചെറിയൊരു ഇളവ് വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ സമ്മറിൽ ഈ ഒരു പ്ലെയർ ലോൺ ഡീൽ വഴി ക്ലബ്ബ് വിട്ട് പോയിട്ടുണ്ടെങ്കിലും ചെറിയൊരു എമൗണ്ട് ബാഴ്സ കൊടുക്കേണ്ടി വരുന്നത് കൊണ്ട് ഈ ഒരു സാലറി ക്യാപ്പിൽ പ്ലെയറിന്റെ ഫുൾ വേജ് രജിസ്റ്റേർഡ് ആവുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് വേജ് ബില്ല് കുറച്ച് ഹൈ ആയത്. അപ്പോൾ ഈ സമ്മറിൽ പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകുമ്പോൾ സാലറി ക്യാപ്പിൽ പ്ലെയറിന്റെ ആ ഒരു വേജോ കാര്യങ്ങളോ രജിസ്റ്റർ ചെയ്യേണ്ടി വരുന്നില്ല. ഒരു ഇളവ് അവിടെ ക്രിയേറ്റ് ആവുന്നുണ്ട്. അത് മാത്രമാണ് ഒരു പോസിറ്റീവ് കാര്യം. ബാക്കിയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവാണ് ഉള്ളത്.
അതായത് പ്രോഫിറ്റ് ഇല്ലാതെയാണ് ബാഴ്സ ഈ ഒരു ഡീൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഫ്യൂച്ചർ സെയിലിൻ്റെ റൈറ്റ്സ് സ്വന്തമാക്കി എന്നൊക്കെ പറഞ്ഞാൽ കൂടി തന്നെ കാര്യമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി പറയാനുള്ളത് മാർക്കസ് അലോൺസോയെ കുറിച്ചാണ്. അപ്പോൾ മാർക്കസ് അലോൺസോയുടെ കോൺട്രാക്ട് അവസാനിച്ചു, പ്ലെയർ ഇപ്പോൾ ഫ്രീ ഏജൻ്റാണ്. ബാഴ്സ ഒഫീഷ്യലി അനൗൺസ് ചെയ്തു, അതായത് പ്ലെയർ ക്ലബ്ബ് വിട്ട് പോയെന്ന്. ഇപ്പോൾ മിക്കവാറും നെക്സ്റ്റ് സമ്മറിൽ ഈ ഒരു പ്ലെയർ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ പ്ലെയർ ആവാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട്. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡ് ഈ ഒരു പ്ലെയറിൻ്റെ പിന്നാലെയാണെന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സ് ഉണ്ടായിരുന്നു. ഇത് എത്രത്തോളം ശരിയാണെന്ന് പറഞ്ഞിട്ടാ എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും ഈ ഒരു പ്ലെയർ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ പ്ലെയറായോ ഇല്ലയോ എന്ന്. എന്തായാലും thank you and wish you good luck Marcos Alonso. ഇനി പറയാനുള്ളത് ലോൺ ഡീൽ വഴി വന്ന രണ്ട് താരങ്ങളെ പറ്റിയിട്ടാണ്. അതായത് ഈ ഒരു മാർക്കസ് അലോൺസോയുടെ ഫെയർവെൽ പോസ്റ്റിൻ്റെ കൂടെ ഈ ഒരു ജാവോ ക്യാൻസലും ജാവോ ഫെലിക്സ് എന്നീ താരങ്ങളുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ രണ്ട് താരങ്ങളുടെ പേര് ആ ഒരു ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ആകെ മാർക്കസ് അലോൺസോ മാത്രമാണ് ഉണ്ടായത്. അപ്പോൾ ലോജിക്കലി നോക്കുകയാണെങ്കിൽ ആ രണ്ട് പ്ലേയേഴ്സിൻ്റെ പേരും ആ ലിസ്റ്റിൽ വരേണ്ടതാണ്. കാരണം ലോൺ ഡീൽ വഴി വന്ന പ്ലേയേഴ്സാണ്, പെർമനൻ്റ് ആയിട്ട് വന്ന പ്ലേയേഴ്സല്ല. അപ്പോൾ ബോർഡ് ആ രണ്ട് പ്ലേയേഴ്സിൻ്റെ പേര് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ അവരുടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ബോർഡ് റെഡിയാവുന്നുണ്ട്. അപ്പോൾ അവരുടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ഈ വരുന്ന സമ്മറിൽ ചില പ്ലേയേഴ്സിൻ്റെ എക്സിറ്റ് ബാഴ്സ നടത്തിയിരിക്കും. ചിലപ്പോൾ വിക്ടർ റോക്കെ, അൻസു ഫാറ്റി, പിന്നെ ചിലപ്പോൾ ഇനിഗോ മാർട്ടിനസ് ആ ഒരു ലിസ്റ്റിൽ വരാനുള്ള ചാൻസ് ഉണ്ട് ഇവരുടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവരുടെ കണ്ടിന്യൂറ്റി എന്തിനാണ് ബോർഡ് നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻഡിസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം മെൻഡിസിൻ്റെ ക്ലയൻസ് ആണ് ഈ രണ്ട് പേര്. പിന്നെ മെൻഡിസിനാണെങ്കിൽ നമ്മുടെ സ്ക്വാഡിലുള്ള ഒട്ടുമിക്ക താരങ്ങളുടെയും ഏജൻ്റാണ്. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നത്തിലേക്ക് നയിക്കും. സോ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ക്യാൻസലോ എന്ന് പറയുന്ന പ്ലെയറൊന്നും നമ്മുടെ ക്ലബിൻ്റെ ഭാഗത്തേ വരേണ്ട ഒരു പ്ലെയറല്ല. അപ്പോൾ അവരുടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ബോർഡ് റെഡിയാവുന്നുണ്ടെങ്കിൽ മെൻഡിസിന് വേണ്ടിയിട്ടാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഈ ഒരു പ്ലെയർ കാരണം നമ്മുടെ ചാമ്പ്യൻസ് ലീഗ്, ലാലീഗ എല്ലാം കൊളായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷനൊന്നും കൊടുക്കാത്തൊരു പ്ലെയർ. പിന്നെ വിരലെണ്ണാൻ പറ്റുന്ന മാച്ചിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യും. പിന്നെ ചില മത്സരങ്ങളിൽ ചില ഗിമിക്സൊക്കെ കാണിച്ചിട്ട് ഫാൻസിന് മുന്നിൽ ആളാകാൻ നോക്കും, അത്രയേ ഉള്ളൂ. ഒരു ടോപ്പ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു പ്ലെയർ ഒന്നുമല്ല. 30 വയസ്സായിട്ടുമായി എന്നിട്ട് ഇപ്പോഴും ഡിഫെൻസീവ് വൈസ് വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷനൊന്നും കൊടുക്കാത്തൊരു പ്ലെയറായിട്ടാണ് ഈ ഒരു പ്ലെയർ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലെയറിൻ്റെ കണ്ടിന്യൂറ്റി ശരിക്കും പറഞ്ഞാൽ ബാഴ്സ നടത്താൻ പാടില്ല. കാരണം കഴിഞ്ഞ സീസണിൽ ബാഴ്സക്ക് ലാ ലീഗും ചാമ്പ്യൻസ് ലീഗിലും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ ഈ ഒരു താരം. എന്നിട്ട് ഈ ഒരു പ്ലെയറിൻ്റെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ബോർഡ് റെഡിയാവുന്നുണ്ടെങ്കിൽ അത് മെൻഡിസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രം. ഫ്ലിക്ക് പോലും ഈ ഒരു പ്ലെയറിൻ്റെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടില്ല. ഫെലിക്സിൻ്റെ കണ്ടിന്യൂറ്റിക്ക് ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ക്യാൻസലോയുടെ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. പകരം അദ്ദേഹം ചോദിക്കുന്നത് ഫ്രിങ്പോങ്ങിനെയാണ്. ഇപ്പോൾ പറഞ്ഞു വരുന്നത് മെൻഡിസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി നമുക്ക് ബാക്ക് ഫയർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ അദ്ദേഹത്തെ ഫോക്കസ് ചെയ്യാതെ നമ്മുടെ സ്ക്വാഡ് എങ്ങനെ ബെറ്റർ ആക്കാം അതിനെ ഫോക്കസ് ചെയ്യുക, അതാണ് നമ്മുടെ ക്ലബിന് നല്ലത്. ഫ്ലിക്ക് വന്നിട്ടും ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല എന്ന് പറയാനാക്കരുത്.
അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ അതിന്റെ റീസൺ ബോർഡ് ഈ ഒരു മെൻഡസിനെ പേടിച്ചിട്ട് അവരുടെ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നത് കൊണ്ട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ രണ്ട് താരങ്ങളും നെക്സ്റ്റ് സമ്മറിൽ ബാഴ്സ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പുഷ് കാണിക്കും, അത് ഷുവറായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാഴ്സ ബോർഡ് വേറെ പ്ലേയേഴ്സിന്റെ എക്സിറ്റ് എന്തായാലും നടത്തിയിരിക്കും, അത് ഏറെക്കുറെ കൺഫേം ആയി എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.